Bigg Boss Malayalam season seven താരം അനീഷ് തറയിൽ ആരാണ് എന്ന് നോക്കാം. തൃശൂർ ജില്ലക്കാരനാണ് അനീഷ്. എഴുത്തുകാരനും കൃഷിക്കാരനുമാണ് അനീഷ്. ഒരു കോമണർ മത്സരാർത്ഥിയായിട്ടാണ് Aneesh Bigg Boss Malayalam season സെവനിലേക്ക് വരുന്നത്. എന്നാൽ ഒരാഴ്ചയ്ക്കകം തന്നെ അനീഷ് തന്റെ സ്ഥാനം ആ വീട്ടിൽ ഉറപ്പിച്ചു. ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തുന്ന ആദ്യ പുരുഷ സാധാരണക്കാരനാണ് അനീഷ്. സീസണിലെ ആദ്യമായി എത്തുന്ന മത്സരാർത്ഥിയും ആദ്യത്തെ ക്യാപ്റ്റനുമാണ് അനീഷ്. ബിഗ് ബോസിന്റെ കടുത്ത ആരാധകൻ കൂടിയായ അനീഷ് വർഷങ്ങളായി ഈ ഷോയിൽ പ്രവേശിക്കാനായി കാത്തിരിക്കുകയായിരുന്നു. ഇതിനുവേണ്ടി തനിക്ക് കിട്ടിയ സർക്കാർ ജോലി പോലും ഉപേക്ഷിച്ച് ബിഗ് ബോസിലേക്ക് വരാൻ കഠിനമായി പ്രയത്നിച്ചു. അനീഷ് ഒരു വിവാഹമോചിതനാണ്. അതുകൊണ്ട് തന്നെ താനൊരു സ്ത്രീവിരുദ്ധനാണ് എന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് അനീഷിനെ മോഹൻലാൽ ബിഗ് ബോസ് വീട്ടിലേക്ക് സ്വാഗതം ചെയ്യുന്നത്. ബിഗ് ബോസ് വീട്ടിനകത്ത് വലിയൊരു വേർതിരിവാണ് അനീഷിന് നേരിടേണ്ടി വരുന്നത്.